ഹലോ ഫ്രണ്ട്സ്, പ്രെറ്റി ഗ്രീൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാ അന്ന് വീണ്ടും നമ്മൾ കലാത്തിയൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ നെക്സ്റ്റ് വീക്കിൽ നമ്മൾ അയച്ചു തുടങ്ങിയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വീക്കിൽ നമ്മൾ അയച്ചു തുടങ്ങിയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പ്ലാന്റ്സ്. കലാത്തിയയുടെ ബുഷി പോട്ട്സ് എത്തിയിട്ടുണ്ട്. എല്ലാം ബുഷി പോട്ട്സ് അല്ല, ചിലതൊക്കെ ഒരു വൺ ഷൂട്ട് പിന്നെ ചെറിയ സിംഗിൾ ഷൂട്ടൊക്കെ വരുന്ന കലാത്തിയാസ് ആയിരിക്കും കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഒരു വൺ ഷൂട്ട് പിന്നെ കുഞ്ഞു ഷൂട്ട്സ് വരുന്നേ ഉള്ളൂ കേട്ടോ. എന്നാലും നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ് കേട്ടോ, മെച്യൂർഡായ പ്ലാന്റ് ആണ്. അപ്പോൾ അതാണ് കലാത്തിയാസ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. മഴക്കാലം ഏറ്റവും ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ് നമ്മുടെ കലാത്തിയ. അപ്പോൾ അതാ എല്ലാ പ്ലാന്റ്സും ഞാൻ റേറ്റും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമ്മളൊരു ഫിലഡൻഡ്രോൺ വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ്. അപ്പോൾ ഇത് നല്ലൊരു ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പ്ലാന്റാണ്. 200 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് ഫിലഡൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയാണ്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ കലാത്തിയാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടിപൊളി ഹെൽത്തി ആയ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 280 രൂപയാണ് കേട്ടോ. കലാത്തിയുടെ റേറ്റ് വരുന്നത് 280 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാ കലാത്തിയുടെ ഇതാ ഈ പിങ്ക് ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. അടിപൊളി വലിയ പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു ഡബിൾ ഷൂട്ട് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷേ ഡബിൾ ഷൂട്ടല്ല. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റാണ്, നല്ല ഹെൽത്തിയാണ്. ചിലത് ഡബിൾ ഷൂട്ട് ഉണ്ട് കേട്ടോ, ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിലൊക്കെ രണ്ട് ഷൂട്ട് വരുന്നുണ്ട്. രണ്ടാമത്തെ ഷൂട്ട് ഇതാ വന്ന് തുടങ്ങുന്നു കേട്ടോ. ഇതാ രണ്ടാമത്തെ ഷൂട്ടാണ് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ ചിലത് നല്ല വലിയ പ്ലാന്റ്സ് ആയിരിക്കും, ചിലത് സിംഗിൾ കുറച്ച് ചെറിയ സൈസ് ആണെന്നുണ്ടെങ്കിൽ ചിലതിൽ രണ്ട് ഷൂട്ടൊക്കെ വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 280 രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. അടുത്ത ഇതാ നമ്മുടെ കലാത്തിയുടെ ഗ്രീൻ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതിൽ രണ്ട് ഷൂട്ട്, ചിലത് മൂന്നാമത്തെ ഷൂട്ട് നാലാമത്തെ ഷൂട്ടൊക്കെ വരുന്നുണ്ട്. എന്തായാലും ബുഷിയായ പോട്ടാണ്. 280 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. ബുഷിയായ പോട്ടാണ്, 280 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത ഇതാ ഈ കലാത്തിയാണ് കേട്ടോ. ഇതിൻ്റെ രണ്ടും രണ്ട് ടൈപ്പാണ് കേട്ടോ. ഇത് അധികം പൊക്കം വയ്ക്കാത്തൊരു പ്ലാന്റാണ് കേട്ടോ. ഈ കലാത്തിയ അധികം പൊക്കം വയ്ക്കത്തില്ല. ഇത് ഇച്ചിരി ഹൈറ്റിൽ പോകുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് ഹൈറ്റിൽ വരുന്നതാണ്. രണ്ടും രണ്ട് ടൈപ്പാണ്. അപ്പോൾ ഇത് നല്ല ബുഷി പോട്ടാണ്. 3-4 ഷൂട്ട്സോളുണ്ട് കേട്ടോ. ഇതിൽ 3-4 ഷൂട്ട്സോളുണ്ട്. 300 രൂപയാണ് റേറ്റ് വരുന്നത്.
അതുപോലെ തന്നെ ഇതും അത്യാവശ്യം ഇതാക്കണ്ടോ, നല്ല മെച്യൂർഡായ പ്ലാന്റാണ്. ഒരു ഇതിൽ തന്നെ നമുക്കൊരു 4-5 ഷൂട്ടോളം വരുന്നുണ്ട് കേട്ടോ. ഈ പ്ലാന്റിൽ തന്നെ 4-5 ഷൂട്ടോളം വരുന്നുണ്ട്. 300 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. അപ്പോൾ കലാത്തിയാസ് ഇഷ്ടമുള്ളവർ ബുഷി പോട്ട്സ് നമുക്ക് എത്തിയിട്ടുള്ളത് 280 രൂപയും 300 രൂപയൊക്കെയാണ് നമ്മൾ പോട്ട്സിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഫിലഡോൺഡ്രൻ്റെ ഒരു വെറൈറ്റിയും കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റും ലൈക്കും നമുക്ക് വളരെ കുറവാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും.